ബിഗ് ബോസിൻ്റെ നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ജിൻ്റോയുടെ അച്ഛനും അമ്മയും ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നതാണ് കാണിക്കുന്നത്. എന്തായാലും ഈ തവണ ബിഗ് ബോസ് മാറ്റി പിടിച്ചിട്ടുണ്ട്. ഇന്നോവ കാറൊക്കെ മാറ്റി സ്റ്റോർ റൂം വഴിയോ കൺഫെഷൻ റൂം വഴിയോ ആണ് ജിൻ്റോയുടെ അച്ഛനും അമ്മയും ഹൗസിനുള്ളിലേക്ക് വരുന്നത്. എല്ലാവരും സന്തോഷത്തിൽ വന്ന് ജിൻ്റോയെ അച്ഛനും അമ്മയൊക്കെ കെട്ടിപ്പിടിക്കുന്നതും എല്ലാവരോടും സംസാരിക്കുന്നതൊക്കെ പ്രൊമോയിൽ കാണാം. അതിനുശേഷം കാണിക്കുന്നത് നന്ദന കൺഫെഷൻ റൂമിലാണോ സ്റ്റോർ റൂമിലാണോ എന്നറിയില്ല. അവിടെ പോയിട്ട് സായി ചേട്ടൻ എന്ന് പറഞ്ഞ് അലറി പിടിച്ചുകൊണ്ട് ഓടുന്നുണ്ട്. അപ്പം നന്ദനയുടെ ഫാമിലിയും ബിഗ് ബോസ് വീട്ടിലേക്ക് നാളെ വരുന്നുണ്ട്. ആദ്യം വരുന്നത് ജിൻ്റോയുടെ ഫാമിലിയാണ്. ജിൻ്റോയുടെ ഫാമിലി വന്ന് ഇന്നത്തെ കൂട്ട് തന്നെ അർജുനും ശ്രീതുവിൻ്റെ ഫാമിലി വന്നതിൻ്റെ കൂട്ട് തന്നെ ആദ്യം ജിൻ്റോയുടെ ഫാമിലി വരുന്നു. പിന്നീട് കുറച്ച് സമയത്തിന് ശേഷം നന്ദനയുടെ ഫാമിലി വരുന്നു. അങ്ങനെയായിരിക്കും നാളെ മിക്കവാറും ഉണ്ടാവുക. എന്തായാലും ലൈവ് കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റുള്ള അപ്ഡേഷൻ തരാൻ പറ്റുള്ളൂ. നാളത്തെ ലൈവ് വരുമ്പോൾ നമുക്ക് എല്ലാ അപ്ഡേഷനും തരുന്നതായിരിക്കും. എന്തായാലും ഇന്നോവ കാറിൻ്റെ രീതിയൊക്കെ മാറ്റിപ്പിടിച്ച് ഒരു പുതിയ രീതിയിലാണ് ഇവരെ വീട്ടിലുള്ള ആളെ കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും ഈ ആഴ്ച മൊത്തം ഫാമിലി ടാസ്ക് ആയതുകൊണ്ട് രണ്ട് പേരുടെ ഫാമിലി വെച്ച് കൊണ്ടുവന്ന് ഈ ആഴ്ച മൊത്തം ഇങ്ങനെ അങ്ങ് പോകും. എന്തായാലും ബിഗ് ബോസ് എപ്പിസോഡ് അല്ലെങ്കിൽ ലൈവ് കാണുമ്പോൾ മൊത്തത്തിലൊരു വലിയൊരു എൻ്റർടൈൻമെൻ്റ് ഒന്നും ഇല്ലാത്ത രീതിയിലുള്ള ഫീൽ ചെയ്യുന്നത് ഫാമിലി ടാസ്ക് ആയതുകൊണ്ടാണ്. എന്തായാലും നമുക്ക് കണ്ടൻറ്റുകൾ വലുതായിട്ടൊന്നും കാണില്ല, കാരണം ഫാമിലി വീക്കല്ലേ. അപ്പം ഈ ആഴ്ച ഇങ്ങനെ അങ്ങ് പോകും. അടുത്ത ആഴ്ച മുതൽ ഗംഭീര മുട്ടൻ ടാസ്കുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളായിട്ട് നമുക്ക് നാളെ കാണാം. Okay, bye.